ഹായ് ഗൈസ്, നമ്മൾ ചൂലംകുന്ന് ഒരു ബാത്റൂമും ഒരു ഡൈനിങ് ഹാളൊക്കെ കണ്ട് ഭാഗം നമ്മളെ കൂട്ടുകയാണ്. ഇവിടെ ഈ ജനൽ എടുത്തിട്ട് അങ്ങോട്ട് ഈ ജനലെല്ലാം ഈ മതിൽ മൊത്തം എടുക്കും. ഡൈനിങ് ഹാൾ കണ്ട് വീതി കൂട്ടുകയാണ്. ഈ ജനലിന്റെ എടുത്തിട്ട് ഈ മൂന്നണ്ടി ജനലിന്റെ എടുത്ത് കൊണ്ട് ഇവിടെ വെക്കാനുള്ളത് 1.40-ന്റെ ജനൽ. ഇതാണ്ട് കയറാനും ഇതിനാണ് നമ്മൾ ഗ്യാപ്പ് ഇട്ടാണ്. ഇതിന്റെ സ്ലാബൊക്കെ വാർത്തതിന്റെ ഇത് പൊളിച്ചെടുക്കുകയുള്ളൂ. ഒരാളുള്ളൂ. ഡോർ ഗ്യാപ്പ് 80 ബാത്റൂമത്തെ ഡൈനിങ് ഹാളിൽ നിന്നുള്ള ബാത്റൂമാണ്. അവിടെ ആ ഗ്യാപ്പ് നമ്മൾ ജനലെടുക്കുമ്പോൾ തടസ്സം വരാതിരിക്കാൻ അതിന്റെ കൊതൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അത് ഈ കുടുങ്ങും ആ പീസ് വെച്ചാൽ. അപ്പോൾ അതിനും വേണ്ടി ആ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്. ബാക്ക് ഭാഗം അവിടെയാണ് വിൻഡോ വെക്കാനുള്ളത് മൂന്നള്ളിന്റെ. ആ ജനലിന്റെ കൊത അവിടെ ഉണ്ട്, അതുകൊണ്ടാണ് അവിടെ പീസ് വെക്കാത്തത്. ഇതുകൊണ്ട് വരാനുള്ളത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.